operation sindoor ഇന് ശേഷം pakistan ന്റെ ഔദ്യോഗിക നേതൃത്വങ്ങളും സോഷ്യൽ മീഡിയയിലെ pakistan കാരും എല്ലാം ഒരുപോലെ അവകാശപ്പെട്ടിരുന്നത് ഇന്ത്യയുടെ റാഫേൽ ജെറ്റുകൾ അവർ വെടിവെച്ചിട്ടു എന്നതാണ്. എന്നാൽ india നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. വിവിധ കോണുകളിൽ നിന്നാണ് ഇന്ത്യക്കെതിരെ ഈ നുണപ്രചാരണങ്ങൾ ഉണ്ടായത്. ഇന്ത്യൻ സൈനിക അധികൃതർ കൃത്യമായി തന്നെ അതിനെ നിഷേധിച്ചിട്ടുമുണ്ട്. pakistan വെടിവെച്ചിട്ടതായി അവകാശപ്പെട്ട ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ ജെറ്റുകൾ, അതിന്റെ ടെയിൽ നമ്പറുകൾ B S twenty one, twenty two, twenty seven എന്നിവയൊക്കെയാണ്. എന്നാൽ ഈ വിമാനങ്ങൾ കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൈനിക എക്സസൈസിൽ പങ്കുചേരുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. നവംബറിൽ india ആതിഥേയത്വം വഹിക്കുന്ന cope India two thousand twenty five എന്ന സംയുക്ത വ്യോമാഭ്യാസത്തിനായി ക്വാഡ് രാജ്യങ്ങൾ ആദ്യമായി ഒത്തുചേരുന്നു. വ്യോമാഭ്യാസത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ ജെറ്റുകൾ പങ്കെടുക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. അതേസമയം India, U S, Japan, Australia എന്നീ നാല് രാജ്യങ്ങൾ ഫിലിപ്പീൻസിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കിഴക്കായി പടിഞ്ഞാറൻ പസഫിക്കിലെ ഒരു പ്രധാന അമേരിക്കൻ സൈനിക ഔട്ട്പോസ്റ്റായ ഗുവാമിൽ യു എസ് ആതിഥേയത്വം വഹിക്കുന്ന മറ്റൊരു പ്രധാന ക്വാഡ് ഇവന്റായ വാർഷിക മലബാർ നാവികാഭ്യാസവും നടത്തും. രണ്ടായിരത്തി ഇരുപത് മുതൽ ക്വാഡ് രാജ്യങ്ങൾ വാർഷിക മലബാർ മാരിടൈം അഭ്യാസത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഒരു വ്യോമാഭ്യാസത്തിനായി നാല് രാജ്യങ്ങളും ഒരുമിച്ച് ചേരുന്നത് ഇതാദ്യമായിരിക്കും എന്നത് ശ്രദ്ധേയമാണ്. യു എസുമായുള്ള വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും ക്വാഡ് രാജ്യങ്ങളുടെ സഖ്യത്തോടുള്ള പ്രതിബദ്ധതയാണ് ഒരേ സമയം നടക്കുന്ന വ്യോമ നാവിക അഭ്യാസങ്ങൾ അടിവരയിടുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലബാർ അഭ്യാസം ഇൻഡോ പസഫിക്കിലെ സെക്കൻഡ് ഐലൻഡ് ചെയിന്റെ ഭാഗമായ ഗുവാമിൽ സംഘടിപ്പിക്കും. ക്വാഡ് സഖ്യത്തെ ചൈന വിരുദ്ധ ഗ്രൂപ്പായി നിരന്തരം കണ്ടിരുന്ന ബെയ്ജിങ്ങിനെ ഇത് അലോസരപ്പെടുത്താൻ സാധ്യതയുണ്ട്. ജാപ്പാനീസ് ദ്വീപസമൂഹം മുതൽ മരിയാന ദ്വീപുകൾ, അതായത് ഗുവാം ഉൾപ്പെടെ മരിയാന ദ്വീപുകൾ വഴി പടിഞ്ഞാറൻ കരോലിൻ ദ്വീപുകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന പടിഞ്ഞാറൻ പസഫിക്കിലെ ദ്വീപ സമൂഹങ്ങളുടെ ഒരു പരമ്പരയാണ് സെക്കൻഡ് ഐലൻഡ് ചെയിൻ. ചൈനയുടെ സമുദ്ര ശക്തിയെ ചെറുക്കുന്നതിനുള്ള യു എസിന്റെയും സഖ്യകക്ഷികളുടെയും സൈനിക തന്ത്രത്തിന്റെ പ്രധാന ഘടകമായ ഇൻഡോ പസഫിക്കിലെ ഒരു സാങ്കല്പിക പ്രതിരോധ അല്ലെങ്കിൽ സ്വാധീന രേഖയായി ഇത് പ്രവർത്തിക്കുന്നു. കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിലെ റഫേൽ റഫേലുമായി ബന്ധപ്പെട്ട കിംവദന്തികൾക്ക് അടിസ്ഥാനം എന്താണ്? കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൈനിക വ്യോമാഭ്യാസത്തിന് ഇന്ത്യയും യു എസും നേതൃത്വം നൽകും. ജപ്പാനും ഓസ്ട്രേലിയയും നിരീക്ഷക രാജ്യങ്ങളായി പങ്കെടുക്കും. ജപ്പാൻ മുമ്പ് കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു നിരീക്ഷകനായി ചേർന്നിരുന്നുവെങ്കിലും ഈ വർഷത്തെ സംയുക്ത അഭ്യാസങ്ങൾ ഓസ്ട്രേലിയയുടെ അരങ്ങേറ്റത്തെ അടയാളപ്പെടുത്തും. ഈ വർഷം നവംബറിൽ സംയുക്ത വ്യോമാഭ്യാസങ്ങൾ നടക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം B S zero two one, B S zero two two, B S zero two seven എന്നീ ടെയിൽ നമ്പറുകളുള്ള മൂന്ന് ഇന്ത്യൻ വ്യോമസേന ദസൗ റാഫേൽ വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോപ്പ് ഇന്ത്യ അഭ്യാസത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ operation sindoor ഇൽ pakistan വ്യോമസേനയും pakistan പിന്തുണയുള്ളവരും വാദിക്കുന്ന ഒരു കാര്യമാണ് ഈ നമ്പറുള്ള റഫേൽ വിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടതായി. അവർ തന്നെ അവകാശപ്പെട്ട നമ്പറുകൾ ഇത് തന്നെയാണ് എന്നുള്ളതാണ് ഏറെ രസകരം. ആ വിമാനങ്ങൾ india ഈ നടക്കാൻ പോകുന്ന സൈനിക അഭ്യാസത്തിന് ഉപയോഗിച്ചാൽ pakistan ന്റെ അവകാശവാദങ്ങളെ ലോകം പുച്ഛിച്ചു തള്ളും. ഈ എയറോയിലെ ഒരു ലേഖനത്തിൽ നിരവധി pakistan വ്യോമസേന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച പ്രശസ്ത aerospace journalist Alan Vance Pakistan air force വെടിവെച്ചിട്ടതായി പറയപ്പെടുന്ന റഫേൽ ജെറ്റുകളുടെ നമ്പറുകൾ നൽകി. റഫേൽ വളരെ ശക്തമാണ്. B S zero zero one, B S zero two two, B S zero two seven എന്നീ മൂന്ന് വിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടതായി ഞങ്ങൾ ആദ്യം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ജൂലൈ പകുതിയോടെ B S zero two one ശ്രീനഗറിന് മുകളിൽ വെടിവെച്ചിട്ടതായി ഞങ്ങൾ സ്ഥിരീകരിച്ചു എന്നൊരു മുതിർന്ന pakistan എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ തന്നോട് പറഞ്ഞതായി വാൻസ് ലേഖനത്തിൽ കുറിച്ചു. കൂടാതെ ഇസ്ലാമാബാദ് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിച്ച ഒരു പത്രസമ്മേളനത്തിൽ രാജ്യത്തിന്റെ നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ മുതിർന്ന ഉപദേഷ്ടാവായ ലഫ്റ്റനന്റ് ജനറൽ കിദ്വായ് നശിപ്പിക്കപ്പെട്ട ഇന്ത്യൻ വ്യോമസേന റഫേലുകളുടെ ടെയിൽ നമ്പറുകൾ B S zero zero one, B S zero two one, B S zero two two, B S zero two seven എന്നിങ്ങനെ വെളിപ്പെടുത്തി. എന്നാൽ ഈ അവകാശവാദങ്ങളെ ഇന്ത്യൻ വ്യോമസേന പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. കൃത്യമായ ടെയിൽ നമ്പറുകൾ വഹിക്കുന്ന മൂന്ന് റാഫേൽ വിമാനങ്ങൾ cope India two thousand twenty ഫൈവിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന അവകാശവാദം ശരിയാണെങ്കിൽ മെയ് മാസത്തിലെ സംഘർഷത്തിൽ ഒന്നിലധികം ഇന്ത്യൻ റാഫേൽ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന pakistan ന്റെ തെറ്റായ പ്രചാരണം അവസാനിപ്പിക്കേണ്ടി വരും. റാഫേൽ വിമാനങ്ങളുടെ നഷ്ടം india സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യക്ക് ഒരു റാഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെട്ടതായി ദസോ ഏവിയേഷൻ ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ പറഞ്ഞു. എന്നിരുന്നാലും, ശത്രുവിന്റെ വെടിവയ്പ് കാരണമല്ല, മറിച്ച് ഉയർന്ന ആൾട്ടിറ്റ്യൂഡിലുള്ള സാങ്കേതിക തകരാറാണ് സംഭവത്തിന്റെ കാരണമായി പറയപ്പെടുന്നു. കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ റാഫേൽ യുദ്ധവിമാനങ്ങളും പങ്കെടുത്തിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. കോപ്പ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമാകാൻ റഫേലുകൾ അണിനിരക്കുന്നതിൽ അതിശയോക്തിയില്ല. എന്നിരുന്നാലും, ഏത് പ്രത്യേക റഫേൽ ജെറ്റുകളാണ് അഭ്യാസത്തിന്റെ ഭാഗമാവുക എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ഏതൊക്കെ റാഫേൽ വിമാനങ്ങളാണ് അഭ്യാസത്തിൽ പങ്കെടുക്കുക എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, അവയുടെ നിർദ്ദിഷ്ട ടെയിൽ നമ്പറുകൾ ഉൾപ്പെടെ, വ്യക്തമല്ല, കാരണം ചിലത് അറ്റകുറ്റപ്പണികൾ, ഓവർഹോളുകൾ അല്ലെങ്കിൽ പതിവ് അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്ക് വിധേയമായേക്കാം. ഇന്ത്യൻ വ്യോമസേന pakistan പറയുന്ന നമ്പറിലുള്ള ഒരു ജെറ്റ് വിമാനമെങ്കിലും അഭ്യാസത്തിനിടെ വിന്യസിച്ചാൽ അത് pakistan പ്രചരണക്കാർക്ക് വലിയ തിരിച്ചടിയാകും. ഇന്ത്യൻ വ്യോമസേനയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യോമസേനയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യോമസേന അഭ്യാസങ്ങളുടെ ഒരു പരമ്പരയായാണ് കോപ്പ് ഇന്ത്യ ആരംഭിച്ചത്. പ്രധാനമായും ഇന്ത്യൻ മണ്ണിൽ ഇത് നടത്തപ്പെട്ടു. പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും തന്ത്രങ്ങൾ പങ്കിടുന്നതിനും വ്യോമ പോരാട്ട ശേഷികളെക്കുറിച്ചുള്ള പരസ്പര ധാരണ വളർത്തിയെടുക്കുന്നതിലും ഈ അഭ്യാസങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി, അതായത് ഈ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ഒരു ചെറിയ ഇടവേള ഒഴികെ കോപ്പ് ഇന്ത്യ ദ്വിവത്സരമായി നടക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി നാലിലെ ആദ്യത്തെ കോപ്പ് ഇന്ത്യയുടെ ഫലങ്ങളെക്കുറിച്ച് സൈനിക വിശകലന വിദഗ്ധർ ഇപ്പോഴും ആവേശത്തോടെ ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നത് ശ്രദ്ധേയമാണ്.